കോഴിക്കോട് നഗരത്തിലെത്തുന്ന സ്ത്രീകൾക്ക് ഏറ്റവും സുരക്ഷിതമായ താമസ സൗകര്യം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെ kozhikode corporation ആരംഭിച്ചിട്ടുള്ള ഷീ ലോഡ്ജിന് മുന്നിലാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. ആഹ് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷന് സമീപത്താണ് ഇ- ഇത്തരത്തിലൊരു she lodge ഇന്നലെ മുതൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഏറ്റവും മിതമായ നിരക്കിലാണ് ഇവിടെ റൂമുകൾ സ്ത്രീകൾക്കായി നൽകുന്നത്. അപ്പോൾ ഇവിടുത്തെ എന്തൊക്കെയാണ് സൗകര്യങ്ങളും കാര്യങ്ങളും കൂടുതൽ വിവരങ്ങളും നമുക്ക് കണ്ടറിയാം.
നൂറ് രൂപ മുതൽ ചെലവിൽ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ റൂമുകളാണ് ഈ ഷീ ലോഡ്ജിൽ ഒരുക്കിയിട്ടുള്ളത്. നഗരത്തിൽ വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്ന സ്ത്രീകൾക്ക് ഏറ്റവും പ്രയോജനമാകും വിധത്തിൽ റെയിൽവേ സ്റ്റേഷൻ ലിങ്ക് റോഡിലാണ് കഴിഞ്ഞ ദിവസം മുതൽ she lodge പ്രവർത്തനം ആരംഭിച്ചത്. കുടുംബശ്രീ യൂണിറ്റിനാണ് നടത്തിപ്പ് ചുമതല.
ആഹ് ഇന്നലെയാണ് ഇപ്പോൾ she lodge വീണ്ടും ഇനാഗ്രേഷൻ ചെയ്തിരിക്കണേ. അപ്പോൾ എന്താണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ?
ഇവിടെ റൂം സൗകര്യം ഡോർമെട്രി മുതൽ ഡീലക്സ് ഡബിൾ റൂം വരെ അവൈലബിളാണ്. അതിൽ ഡോർമെട്രി നൂറ് രൂപ, ഡബിൾ റൂം മുന്നൂറ്റി എൺപത് രൂപ, single room two hundred, A C single room seven fifty, A C double room ആയിരത്തി ഇരുന്നൂറ്, A C deluxe double room രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്, എ സി സിംഗിൾ റൂം ആയിരത്തി ഡീലക്സ് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്, ആ റേറ്റിലാണ് വരുന്നത്.
എങ്ങനെയാണ് ഓൺലൈൻ ബുക്കിംഗ് സൗകര്യങ്ങളൊക്കെ?
W W dot she homes dot in എന്നുള്ള സൈറ്റിൽ പോയാൽ she lodge എന്നൊരു പേജ് കാണാം. അതിൽ കയറി നമുക്ക് റിക്വസ്റ്റ് ഇടാം, ഓൺലൈൻ ബുക്കിംഗ് ഇടാം. ഇപ്പോൾ ഓൾറെഡി ഒരു ഏപ്രിൽ ട്വൻറ്റി ഫിഫ്ത്ത് വരെയൊക്കെ കുറച്ച് കുറച്ച് ബുക്കിംഗ് ആയിട്ടുണ്ട്.
പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് she lodge ഉദ്ഘാടനം ചെയ്തു. ഡോർമെട്രി കൂടാതെ A C, non A C മുറികളും ഒരുക്കിയിട്ടുണ്ട്. ഒരേ സമയം നൂറ്റി ഇരുപത് പേർക്കിവിടെ താമസിക്കാം. നൂറ് രൂപ മുതൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ വരെയാണ് റൂം നിരക്ക്. നൂറ് രൂപയ്ക്ക് ഡോർമെട്രിയിലാണ് താമസിക്കാൻ കഴിയുക. ഭക്ഷണം കഴിക്കാൻ കാന്റീൻ സൗകര്യവുമുണ്ട്. കെയർടേക്കർ, റിസപ്ഷനിസ്റ്റ് തുടങ്ങിയ ജീവനക്കാർ ഇവിടെ മുഴുവൻ സമയവുമുണ്ടാകും.
കുറേ മുന്നേ ഇതിൻ്റെ കെട്ടിടം ഇവിടെ ഉണ്ടായിരുന്നു തോന്നുന്നു. അപ്പോൾ ഇന്നലെയാണ് അത് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
ഞങ്ങൾ ടെൻഡർ ചെയ്തെടുത്തത് ഈ കഴിഞ്ഞ വർഷമാണ്. ഈ കഴിഞ്ഞ ഡിസ നവംബർ ഡിസംബർ മാസത്തിലാണ് ടെൻഡർ വിളിച്ചത്, ടെൻഡർ കൊടുത്തത്. ഞങ്ങൾ ഏറ്റെടുത്തത് കഴിഞ്ഞ ഫെബ്രുവരി മാസം മുതലാണ്.
അപ്പോൾ വേറെ എന്തൊക്കെ സൗകര്യങ്ങളാണ് റൂമിന് പുറമെ ഇവിടെ എങ്ങനെയാണ്?
റീഡിങ് റൂമുണ്ട്, ക്യാൻറ്റീൻ സൗകര്യങ്ങളുണ്ട്.
അപ്പം കൂടുതലും എങ്ങനെ സ്ത്രീ പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്ന സ്ത്രീകൾക്കാണ് എങ്ങനെയാണ് ഇത് ഉപയോഗപ്പെടുന്നത്?
ഷോർട്ട് സ്റ്റേ ആണ് ഉദ്ദേശിക്കുന്നത്. അതായത് റെയിൽവേ സ്റ്റേഷൻ നഗരത്തിലൊക്കെ എത്തുന്ന സ്ത്രീകൾക്ക് അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ താമസിക്കാൻ, അതായത് എത്തുന്ന എന്തെങ്കിലും സ്ത്രീകൾക്ക് രണ്ട് മൂന്ന് നാല് അഞ്ച് ദിവസം വരെ താമസിക്കാനുള്ള സൗകര്യം പോലെയാണ് she lodge ചെയ്തിരിക്കുന്നത്.
ഇത് ആരൊക്കെയാ ചേർന്നാണ് നിങ്ങൾ നടത്തുന്നത്? ഇപ്പോൾ ഇവിടെ മെയിനായിട്ട് ഏറ്റെടുത്തത് ആരാണ്?
ഞങ്ങൾ കുടുംബശ്രീൻ്റെ മൈക്രോ എൻ്റർപ്രൈസസ് യൂണിറ്റാണ് she world എന്ന് പറഞ്ഞിട്ട്.
ഇവിടെ ഇപ്പം നിങ്ങൾ ആരൊക്കെയാണ് എപ്പോഴും ആരൊക്കെ ഉണ്ടാവും?
ഇവിടെ റിസപ്ഷനിസ്റ്റ് ഉണ്ടാവും, കെയർ ടേക്കർ ഉണ്ടാവും, പിന്നെ ക്യാൻറ്റീൻ സ്റ്റാഫ് ഉണ്ടാവും.
എങ്ങനെയാണ് ഇപ്പോൾ താമസം തുടങ്ങി അവിടെ ആളുകൾ വരുന്നുണ്ടോ?
തുടങ്ങി, ഇന്നലെയൊക്കെ സ്റ്റേ തൊട്ട് തുടങ്ങി.
ജോലിക്കാരായ വനിതകൾക്ക് മിതമായ നിരക്കിൽ സുരക്ഷിതവും സൗകര്യപ്രദവുമായ താമസത്തിനായി നിർമ്മിച്ച മാങ്കാവിലെ ഹൈമാവതി തായാട്ട് സ്മാരക വർക്കിംഗ് വിമൺസ് ഹോസ്റ്റലും കഴിഞ്ഞ ദിവസം ഇതോടൊപ്പം തന്നെ പ്രവർത്തനമാരംഭിച്ചിട്ടുണ്ട്. ജോലിക്കാരായ വനിതകൾക്ക് താമസിക്കാൻ കഴിയുന്ന ബെഡ്റൂമുകളും നാല് പേർക്ക് താമസിക്കാൻ കഴിയുന്ന ബെഡ്റൂമുകളുമാണ് സജ്ജീകരിച്ചത്. താമസത്തോടൊപ്പം ഭക്ഷണവും ഹോസ്റ്റലിൽ ലഭ്യമാക്കും. കുടുംബശ്രീ യൂണിറ്റുകളായ she world, സാഫല്യം അയൽക്കൂട്ടം എന്നിവർക്കാണ് യഥാക്രമം ഷീ ലോഡ്ജിന്റെയും വനിതാ ഹോസ്റ്റലിന്റെയും നടത്തിപ്പ് ചുമതല.